കേരളത്തിൽ ഇതുവരെ പ്രതീക്ഷിച്ച നേട്ടം കൊയ്യാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് പ്രതീക്ഷ വയ്ക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായെങ്കിലും ഇതുവരെ അത് കൈപ്പിടിയിൽ ഒതുക്കാനും സാധിച്ചില്ല. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ആദ്യമായി ഒരു സീറ്റ് ലഭിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലത് കൈവിടുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യമിട്ട് കേരളത്തിൽ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ബി ജെ പി തുടക്കം കുറിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നേട്ടം കൊയ്യാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ബി ജെ പി. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രസ്റ്റീജ് വിഷയമാണ്. ബി ജെ പിക്ക് ഒരു സീറ്റെങ്കിലും നേടാനുള്ള ചാൻസ് ആണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്തണം. അതിന് തൃശൂർ ഇങ്ങെടുക്കുവാണെന്ന തരത്തിലാണ് നീക്കം. ഈ സീറ്റിലൂടെ കേരളത്തിൽ ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കൾ. പ്രധാനമന്ത്രിയുടെ തുടർച്ചയായുള്ള സാന്നിധ്യം, സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം, ക്രിസ്ത്യൻ വോട്ടർമാരുടെ പിന്തുണ എന്നിങ്ങനെ പ്രതീക്ഷകൾ ഒരുപാടാണ്. പ്രധാനമന്ത്രിയുടെ കൊച്ചിയിലെ റോഡ് ഷോ വലിയ പരിപാടിയാക്കി മാറ്റിയിരുന്നു. അടുത്ത മാസം തിരുവനന്തപുരത്ത് മോദിയെ കൊണ്ടുവരാനാണ് ശ്രമം. ദേശീയ തലത്തിലെന്ന പോലെ കേരളത്തിലും ബി ജെ പിയുടെ എല്ലാ പ്രതീക്ഷകളും മോദിയിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ വിജയത്തിന് ശേഷം മോദി ആദ്യം വന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്. ഇത്തവണ തെരഞ്ഞെടുപ്പുമായി ഗുരുവായൂരിലെത്തിയത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായാണ്. ടാഗ് ലൈൻ ആക്കി മാറ്റിയ മോദി ഗ്യാരണ്ടിയുടെ വികസനം ഉയർത്തിയാണ് ബി ജെ പി തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുന്നത്. മോദി മയത്തിൽ എതിരാളികളുടെ പ്രചാരണങ്ങളെ മറികടക്കാമെന്നാണ് അണികളുടെ കണക്കുകൂട്ടൽ. മോദി വഴി തന്നെയാണ് സഭാ നേതൃത്വത്തിന്റെ പിന്തുണ ഉറപ്പാക്കൽ ശ്രമവും നടന്നത്. സന്ദർശനങ്ങളിലെല്ലാം സഭാ നേതൃത്വവുമായുള്ള ചർച്ചകളും പ്രധാന അജണ്ടയായിരുന്നു. പാർട്ടിയുടെ പ്രധാന അജണ്ടയാണ് ദക്ഷിണേന്ത്യ പിടിക്കൽ എന്നത്. കർണാടകയ്ക്ക് പിന്നാലെ തെലങ്കാനയിലും കോൺഗ്രസ് അധികാരത്തിലെത്തിയതോടെ ബി ജെ പി ദക്ഷിണേന്ത്യയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നുമുണ്ട്. അതിൽ തന്നെ ഒരു സീറ്റുമില്ലാത്ത കേരളത്തിൽ മോദി വഴി വലിയ അത്ഭുതം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മോദി എന്ന നേതാവിനെ പിന്തുണയ്ക്കുന്ന ഒരുപാട് പേരുണ്ടെന്നാണ് അടുത്തിടെ പാർട്ടി നടത്തിയ ഒരു സർവേയിലെ കണക്കും. ജനുവരി പതിനാറ് പതിനേഴ് തീയതികളിലെ സന്ദർശനത്തിന് പിന്നാലെ അടുത്ത മാസം പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ തലസ്ഥാനത്തും സംഘടിപ്പിക്കാനാണ് നേതാക്കളുടെ ശ്രമം. മോദി പ്രതിച്ഛായയിലാണ് പ്രതീക്ഷയെങ്കിലും അത് വോട്ടാക്കി മാറ്റുന്ന പൊതുസമ്മതരായ സ്ഥാനാർത്ഥികളെ കൂടി കണ്ടെത്തലാണ് പാർട്ടിക്ക് മുന്നിലെ മറ്റൊരു പ്രധാന വെല്ലുവിളി. സിനിമാ നടന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയും എല്ലാം കൊണ്ടുവരാനുള്ള ശ്രമവും അണിയറയിൽ സജീവമാണ്. സെമി ഫൈനൽ പോരാട്ടമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മിന്നും ജയമാണ് ബി ജെ പി സ്വന്തമാക്കിയത്. ഹിന്ദി ഹൃദയഭൂമിയിലെ മുന്നേറ്റം നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാണെന്ന വിലയിരുത്തൽ വരുന്ന സമയത്താണ് കേരളത്തിൽ കേന്ദ്രത്തെ തള്ളിപ്പറയുന്ന സർവേ ഫലം വരുന്നത്. മൂന്ന് താമരയെങ്കിലും വിരിയുമെന്നും ഇരുപതിലധികം മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനം ലഭിക്കുമെന്നും ഉറച്ചു വിശ്വസിച്ചിരുന്ന ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കനത്ത തിരിച്ചടിയാണ് കേരളം നൽകിയത്. പ്രധാനമന്ത്രിയും അമിത്ഷായും നേരിട്ട് കളത്തിലിറങ്ങി പ്രചാരണം നയിച്ചിട്ടും കേരളത്തിലുണ്ടായിരുന്ന ഒരു താമര കൂടി തണ്ടൊടിഞ്ഞ് വീഴുകയായിരുന്നു.
B J P മുന്നേറ്റം നടത്താനിടയുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഇനിയും ന്യൂനപക്ഷ വോട്ടുകൾ ഒന്നടങ്കം മറുവശത്തെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയിലേക്ക് ഒഴുകുമെന്നതിൽ ആർക്കും സംശയവുമില്ല. കേരളത്തിലെ ബി ജെ പിക്ക് മുന്നിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നെങ്കിൽ മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത് മിതവാദികളായ ന്യൂനപക്ഷ ഗ്രൂപ്പുകളുടെ പിന്തുണയോടെ വോട്ട് ബാങ്ക് വിപുലപ്പെടുത്തുക, അല്ലെങ്കിൽ മറുവശത്തെ വർഗീയ ധ്രുവീകരണത്തെ അത്രത്തോളം തന്നെ ഹിന്ദു സമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് ഉയർത്തി കൂടുതൽ വോട്ടുകൾ സമാഹരിക്കുക.